ഇടുക്കിയിലെ അനധികൃത ഖനന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ 10 ജില്ലകളിലെ അസിസ്റ്റന്റ് ജിയോളജിസ്റ്റുമാരെ അടിയന്തരമായി സ്ഥലം മാറ്റി. ജോലിഭാരം പരിഹരിക്കാൻ എന്ന പേരിലാണ് സ്ഥലം മാറ്റം. ഇടുക്കി ജില്ലയിലെ അസിസ്റ്റന്റ് ജിയോളജിസ്റ്റിനെ കണ്ണൂരിലേക്കാണ് സ്ഥലം മാറ്റിയത്. പകരം ഇടുക്കിയിൽ ആളെ നിയമിച്ചിട്ടുമില്ല. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നു. സുബിൻ, കഴിഞ്ഞ ദിവസമാണ് ഇടുക്കിയിൽ CPM ജില്ലാ സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട് പാറ പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട പരാതി വരുന്നത്. ജില്ലാ സെക്രട്ടറി, മകൻ, മരുമകൻ എന്നിവർക്കെല്ലാം എതിരെ പരാതി വരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അസിസ്റ്റന്റ് ജിയോളജിസ്റ്റുമാരെ സ്ഥലം മാറ്റിക്കൊണ്ടുള്ള സർക്കാരിൻ്റെ നീക്കം. കൂടുതൽ വിവരങ്ങൾ.
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ് ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് ഇടുക്കി ജില്ലയിൽ വ്യാപകമായി ഇത്തരത്തിൽ അനധികൃത ഖനനം നടന്നിട്ടുണ്ട് എന്നുള്ളൊരു കണ്ടെത്തലിലേക്കാണ് നിലവിൽ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഇത് തുടർന്നു പോരുന്നു. ഇതിന് അധികൃതരുടെയും അത് സർക്കാർ തലത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുടെയും പോലീസിന്റെയും എല്ലാം തന്നെ ഒത്താശയുണ്ട്. ജിയോളജി വകുപ്പിനടക്കം വലിയ രീതിയിൽ കൈക്കൂലി നൽകിയാണ് ഈ ഇടുക്കി ജില്ലയിൽ ഇത്തരത്തിലുള്ള ഖനന പ്രവർത്തനങ്ങൾ നടന്നത് എന്നുള്ളൊരു റിപ്പോർട്ട് ഇന്നലെ തന്നെ ജില്ലാ കളക്ടർക്ക് എത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇടുക്കി ജില്ലയിലെ ഉൾപ്പെടെ, അതായത് സംസ്ഥാനത്തെ 10 ജില്ലകളിൽ നിന്ന് അസിസ്റ്റന്റ് ജിയോളജിസ്റ്റുമാർക്ക് സ്ഥലമാറ്റം അനുവദിച്ചിട്ടുള്ളത്. ഇടുക്കി ജില്ലയിൽ നിന്നുള്ള അസിസ്റ്റന്റ് ജിയോളജിസ്റ്റുകളായിട്ടുള്ള 2 പേർക്ക് സ്ഥലമാറ്റം നൽകിയിട്ടുള്ളത് മലപ്പുറത്തേക്കും, ഒരാൾക്ക് മലപ്പുറത്തേക്കും മറ്റൊരാൾക്ക് കോട്ടയത്തേക്കുമാണ്. ഇവരാണ് ഇടുക്കി ജില്ലയിലെ ഈ ഒരു പാറ ഖനനവുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ അന്വേഷിച്ചു വന്നിരുന്നത്. ഇടുക്കിയിലേക്ക് മറ്റു രണ്ടുപേരെ ഇതുമായി ബന്ധപ്പെട്ട് നിയോഗിച്ചിട്ടുമുണ്ട്. അവർ ഉടനെ ചാർജ് എടുക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ജോലിഭാരം പരിഹരിക്കാൻ എന്ന പേരിലാണ് നിലവിൽ ഇപ്പോൾ ഈ ഒരു സ്ഥലമാറ്റം സർക്കാർ നടത്തിയിട്ടുള്ളത്. അതേസമയം ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് 27 റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ തവണ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം ഈ അനധികൃത ഖനനത്തിനെതിരെ ജില്ലാ ജിയോളജിസ്റ്റ് റിപ്പോർട്ട് നൽകിയത്. ജില്ലാ കളക്ടർക്ക് നേരിട്ട് റിപ്പോർട്ട് നൽകുകയായിരുന്നു. ആ 27 റിപ്പോർട്ടുകളിലും യാതൊരുവിധ നടപടിയും ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജില്ലാ കളക്ടർ ഇതിൽ ഒരു നടപടിയും സ്വീകരിച്ചത് പൂഴ്ത്തിവെക്കുകയാണ് ചെയ്തത്. ഇതിനുശേഷം കഴിഞ്ഞ ദിവസം ഒരു പരാതി വരുന്നു. ഒരു പേര് വെളിപ്പെടുത്താത്ത ഒരു വ്യക്തിയാണ് ഈ ഒരു പരാതി ജില്ലാ കളക്ടർക്ക് നൽകിയത്. ഈ ജില്ലാ കളക്ടർക്ക് ഈ പരാതി നൽകിയതിലാണ് ഈ പരാതിയിൽ എടുത്തു പറയുന്നത് CPM ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള CV Varghese, മകൻ അമൽ വർഗീസ്, മരുമകൻ സജിത്ത് എന്നിവർ ഇടുക്കി ജില്ലയുടെ വിവിധ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് വ്യാപകമായി പാറ ഖനനം ചെയ്യുന്നു, മണ്ണ് ഖനനം ചെയ്യുന്നു എന്നുള്ളൊരു പരാതിയാണ് വിശദമായി ആ ഒരു പരാതിയിലുണ്ടായിരുന്നത്. പരാതിയിൽ ഇവരുടെ പേരുകളാണ് പരാമർശിച്ചിട്ടുള്ളത്. പ്രധാനമായും ഇടുക്കി ജില്ലയിൽ ഈ കിണർ കുഴിക്കുന്നത്, കുളം കുഴിക്കുന്നതുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ള ഈ ഒരു ഖനന പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നുള്ളതാണ് പരാതിയിൽ പറയുന്നത്. ഇതിലാണ് ജില്ലാ കളക്ടർ അടിയന്തരമായി അന്വേഷണം ഉത്തരവിടുന്നത്. ഇത് പ്രകാരം നൽകിയ റിപ്പോർട്ടിൽ ഈ പരാതികളെല്ലാം തന്നെ ശരിവെക്കുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് ഈ സബ് കളക്ടറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. 2 സബ് കളക്ടർമാരെയാണ് ഈ പരാതി അന്വേഷിക്കാൻ നിയോഗിച്ചിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അവർ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. ഇത് പ്രകാരം CV വർഗീസിന്റെ മരുമകനായ സജിത്താണ് ഈ ഖനന പ്രവർത്തനങ്ങൾക്കെല്ലാം തന്നെ മേൽനോട്ടം വഹിക്കുന്നത്. ഈ സജിത്തിന്റെ മേൽനോട്ടത്തിലാണ് ഈ ഒരു ഖനന പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടക്കുന്നത് എന്നുള്ളൊരു ഒരു റിപ്പോർട്ടാണ് നൽകിയിട്ടുള്ളത്. ഇതിൽ CV വർഗീസിന്റെ മകനും വ്യക്തമായ പങ്കുണ്ട് എന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ടെന്നാണ് സൂചന. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ ഉണ്ടാവും. പ്രധാനമായും ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് കാർഷിക മേഖലയാണ്, ഏലം കൂടുതലായി ഉണ്ടാകുന്ന ഒരു മേഖലയാണ്, ഏലം കൃഷിയാണ് കൂടുതലായി ഉള്ളത്. ഈ മേഖലയിൽ കഴിഞ്ഞ വർഷങ്ങളിൽ വലിയ വരൾച്ച ഈ കൃഷിയെ വലിയ രീതിയിൽ ബാധിച്ചിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ പലയിടങ്ങളിലും കർഷകർ കുളം കുഴിക്കാൻ അപേക്ഷ നൽകിയിരുന്നു. ഇത്തരത്തിലുള്ള അപേക്ഷകളുടെ മറവിലാണ് ഈ പാറത്തോട്ടങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ഈ ഉയർന്ന പ്രദേശങ്ങളിലും ഏലത്തോട്ടങ്ങളിലുമെല്ലാം ഇത്തരത്തിൽ ഈ ഒരു മണ്ണ് ഖനനം ചെയ്യുക അല്ലെങ്കിൽ ഇത്തരത്തിൽ പാറ ഖനനം ചെയ്ത് കടത്തുന്ന സാഹചര്യം ഉണ്ടായത്. ഇടുക്കി ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി ഒരു ദിവസം നൂറുകണക്കിന് ലോഡ് കല്ല് കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഈ പരാതിയിൽ പറയുന്നത്. ഇത്തരത്തിൽ പരാതിയിൽ പറയുമ്പോഴും CV വർഗീസിന്റെ നിലവിലെ ഉയർച്ച അതും പരിശോധിക്കണമെന്ന് ഈ കഴിഞ്ഞ ദിവസം വന്ന പരാതിയിൽ പറയുന്നത്. ഇത്തരത്തിൽ ഈ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഈ പാറ പിടിച്ചതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം 90 പേർക്കെതിരെയാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടാൽ അത് ഈ ജിയോളജി വകുപ്പിന്റെ ഓഫീസിന്റെ പ്രവർത്തനത്തെ ബാധിക്കും എന്നാണ് ജിയോളജി ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ആ വകുപ്പ് തലത്തിൽ നിന്ന് ലഭിക്കുന്ന മറുപടി. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും ഈ ഖനനവുമായി ബന്ധപ്പെട്ട് എത്രത്തോളം ഭരണസ്വാധീനമുള്ള ആളുകളാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് എന്നുള്ള കാര്യം അതിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നതാണ്. ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് ഇടുക്കി ജില്ലയിൽ ഈ ഖനന പ്രവർത്തനങ്ങൾക്കെല്ലാം തന്നെ നേതൃത്വം നൽകുന്നത് സി വർഗീസും മരുമകനുമാണ് എന്നുള്ള ആരോപണം നിലനിൽക്കുന്നു. എന്തായാലും CV Varghese ഇന്ന് 12 മണിയോടുകൂടി മാധ്യമങ്ങളെ കാണും. ആ സമയത്ത് ഇക്കാര്യങ്ങളെല്ലാം തന്നെ ഒരു വിശദീകരണം നൽകുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്.
അതെ, ഇടുക്കിയിലെ അനധികൃത ഖനന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് 10 ജില്ലകളിലെ അസിസ്റ്റന്റ് ജിയോളജിസ്റ്റുമാരെ അടിയന്തരമായി സ്ഥലം മാറ്റിയത്. ഇടുക്കി ജില്ലയിലെ അസിസ്റ്റന്റ് ജിയോളജിസ്റ്റിനെയും സ്ഥലം മാറ്റിയിട്ടുണ്ട്. കണ്ണൂരിലേക്കാണ് സ്ഥലം മാറ്റിയത്. പക്ഷേ പകരം ആളെ നിയമിച്ചിട്ടുമില്ല. വിവരങ്ങൾ നൽകുകയായിരുന്നു സുബിൻ തോമസ്.